എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിൽ വീട്ടുമുറ്റത്തെ വലയിൽ കുടുങ്ങിയ നിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. ലോകമലേശ്വരം തണ്ടാൻകുളം ചെറുവുള്ളിൽ അജിത് കുമാറിന്റെ വീട്ടിലാണ് മുള്ളൻ പന്നിയെത്തിയത്. വീട്ടുമുറ്റത്തെ കൃഷിയിടത്തിൽ കെട്ടിയ വലയിലാണ് മുള്ളൻ പന്നി കുടുങ്ങിയത്. ഇന്ന് രാവിലെയാണ് അവശനിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തിയത്. Ward councillor Reena Anil, snake rescuer Kannan എന്നിവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടിയിൽ നിന്നുമെത്തിയ വനം വകുപ്പ് സംഘം മുള്ളൻ പന്നിയെ പിടികൂടി.
അതെ അതെ അതെ. പിന്നെ ഇത് ലെറ്റർ വെച്ചിട്ടുണ്ടല്ലോ. സമയം തുടങ്ങി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ വ്യത്യാസമൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്. ആ, അതെ, ഇനി രണ്ടാമത് എടുക്കണോ അപ്പോൾ? അതെ. ആ ആ ആ, കൊടുത്തോ കൊടുത്തോ. അപ്പം ഇന്ന് വരണ്ടേ ബാങ്കിലേക്ക്? ആ ആ ആ ആ.
ഇപ്പൊ ആള് ഫ്രീ ആയി.
ലോക്കുണ്ടോ ഇനി?
നമസ്കാരം, ഞാൻ റീനയാണ്, ഒന്നാം വാർഡ് കൗൺസിലർ. നമ്മുടെ ഒന്നാം വാർഡിൽ ചെറുള്ളിൽ അജിത് കുമാർ എന്ന ചേട്ടൻ്റെ വീട്ടിലാണ് ഇവിടെ മുള്ളമ്പന്തിന വലയിൽ കുടുങ്ങിയിട്ട് ഇന്ന് രാവിലെ വെളുപ്പിന് 6:45 എന്നെ വിളിച്ചതാണ് ആ ചേട്ടൻ. ഇന്നലെ രാത്രി പട്ടി കിടന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ അത് അപ്പം നോക്കിയില്ല. നേരം വെളുത്ത് നോക്കിയപ്പോഴാണ് പച്ചക്കറി അവർ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി വല വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലയുടെ ഉള്ളിൽ പെട്ടതാണ് മുള്ളമ്പന്നി. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു. അപ്പം തന്നെ ഞാൻ ഈ കണ്ണൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ണൻ ചേട്ടൻ നേരിട്ട് ഫോറസ്റ്റിലേക്കും വിളിച്ചു. അപ്പോൾ അവർ വന്നാണ് അത് കൊണ്ടുപോയത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഒന്നാം ഡിവിഷനിൽ കൗൺസിലർ ഇന്ന് രാവിലെ വിളിച്ചറിയിച്ചതനുസരിച്ച് ഞാൻ വന്ന് നോക്കുകയും വലയിൽ കുടുങ്ങിയ നിലയിലൊരു മുള്ളൻപന്നി ഇവിടെ അവശ നിലയിൽ കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിനെ ഫോറസ്റ്റ് RRT വിഭാഗത്തെ ഞാൻ അറിയിക്കുകയും അവർ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകളായി വന്യമൃഗങ്ങൾ നമ്മുടെ നാട്ടിൽ നിർബാധം വിഹരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ യഥാർത്ഥ വസ്തുത കാരണങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വനത്തിലേക്ക് മനുഷ്യൻ്റെ അമിതമായിട്ടുള്ള പ്രവേശനവും മറ്റുമായിരിക്കാം വന്യമൃഗങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരാനുള്ള കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കാടുണ്ടെങ്കിലേ നാടുണ്ടാകൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കാട്ടിലേക്ക് കൂടുതൽ കടന്നു കയറാതെ കാട്ടിലെ ആവാസ വ്യവസ്ഥ അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയും മനുഷ്യർ നാട്ടിൽ മാത്രമായി ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വന്യജീവി മനുഷ്യ സംഘർഷങ്ങൾ ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഏതായാലും ഇന്നിപ്പോൾ ഇവിടെ പെട്ടിട്ടുള്ള മുള്ളൻപന്നിയെ റെസ്ക്യൂ ടീം വന്നിട്ട് അതിനെ രക്ഷപ്പെടുത്തി വനമേഖലയിലേക്ക് തുറന്നു വിടുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുള്ള വിവരം അറിയിക്കുന്നു.